ഞാൻ ഗംഗാധരൻ, തെറാപ്പിസ്റ്റാണ്. ഫൊ- ഫൊഹോവയുടെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് എവിടെയൊക്കെ ഉപയോഗിക്കാം, എങ്ങനെ ഇതിൻ്റെ യൂസ്ഫുൾനെസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് സാധാരണ രീതിയിൽ നമുക്ക് പെട്ടെന്ന് റിലീഫ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീഫ് കിട്ടും. ഒരു പത്തോ ഇരുപതോ മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് റിലീഫ് കിട്ടും. ഒരു വേദന വന്നാൽ, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്നതിന് പകരം കഴിയുന്ന നമുക്ക് ഹോസ്പിറ്റൽ സ്റ്റേ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആ, ആ രീതിയിൽ ഒരു ഡിസൈൻ ചെയ്ത പ്രോ പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ മാജിക് പോർട്ടബിൾ മാജിക് ഡിവൈസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ നാല് ഫങ്ഷൻ ഉണ്ട്. അതിലൊന്ന് ആ, നമുക്ക് ടെൻസ് ഫങ്ഷനാണ്. ഈ ടെൻസ് ഫങ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് വേദന കുറക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് ലേസർ ഫങ്ഷനാണ്. ഈ ലേസർ ഫങ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇ എൻ ടി വിഭാഗത്തിൽ വരുന്നതാണ്. അതിൽ നമുക്ക് ഇയർ, അതുപോലെ തന്നെ നോസ്, ത്രോട്ട്, ഈ മൂന്ന് വിഭാഗത്തിൽ നമുക്കിത് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ, ആ, മൂക്കിലുള്ള നമുക്ക് പോളിപ്സുകൾ, അതായത് മൂക്കിലെ ദശ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമുക്ക് തൈറോയിഡ് ഗ്ലാൻഡുകളുടെ ഓവർ ഗ്രോത്ത്, അതുപോലെ ആ, നമുക്ക് ചെറിയ ചെറിയ മൈഗ്രെയിനുകൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതുപോലെ ചെവിയിലെ മൂളൽ, അതായത് ടിനിറ്റിസ് എന്ന് പറയും, ആ, ചെവിയിലെ മൂളൽ, അതിനൊന്നും വൈദ്യശാസ്ത്രത്തിൽ ശരിക്കും മരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ചെവിയിലെ വേദനകൾ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വിഭാഗത്തിൽ നമുക്ക് ഈ ലേസർ ഉപയോഗിച്ച് ചെയ്യാം. ഈ ലേസർ നമുക്ക് ലോ ലെവൽ ലേസറാണ്. അതായത് സിക്സ് ഫിഫ്റ്റി നാനോമീറ്ററാണ് അതിൻ്റെ ഇൻറ്റൻസിറ്റി. അതുകൊണ്ട് അത് എല്ലാവർക്കും കോമൺ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു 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 ഡിവൈസാണ് ഇതിൽ കൂടി. പിന്നെ അടുത്തത് നമുക്ക് ഇതിൽ വാക്വം എന്ന് പറയുന്ന ഒരു ഫങ്ഷൻ ആണ്. ഈ വാക്വം എന്ന് പറയുന്നത് നെഗറ്റീവ് പ്രഷറിൽ നമുക്ക് ഇത് നമുക്ക് നം- ആ, അത് സക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് നമ്മൾ ഇവിടെ പറയുന്ന ഹിജാമ, ഹിജാമ രണ്ട് തരത്തിലുണ്ട്, ഡ്രൈയും വെറ്റും ഉണ്ട്. അതായത് വെറ്റാണ് ഇവിടെ സാധാരണ ചെയ്തു പോകുന്നത്. അപ്പോൾ ഡ്രൈ എന്ന് പറയുന്നത് ഡ്രൈ കപ്പിംഗ് ആണ് ഇതിൻ്റെ മെത്തേഡ്. ഈ ഡ്രൈ കപ്പിങ്ങിൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം? ആ സ്കിന്നിലുള്ള ടോക്സിസിറ്റി നമുക്ക് കുറക്കാനും നമുക്കത് മസാജിന് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഈ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തത്. അടുത്തത് ഹീറ്റ് ഫംഗ്ഷനാണ്. ഈ ഹീറ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഹീറ്റ് ഉപയോഗിച്ച് നമുക്ക് അബ്ഡോമിനുള്ള വേദനകൾ, നമുക്ക് പിന്നെ ഒബേസിറ്റി കുറക്കാൻ പറ്റും. അതുപോലെ ചെസ്റ്റ് പെയിന്, നമുക്ക് എവിടെയാണോ നമുക്ക് ഹീറ്റ് ആവശ്യമുള്ളത്, ഒരു തണുപ്പ് തട്ടുന്ന സ്ഥലങ്ങളിൽ, അതായത് ചില്ലിയായ സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഹീറ്റിനെ ആ, അവിടെ വെച്ചുകൊണ്ട് നമുക്ക് ഇതേപോലെ ഈ ഹീറ്റ് ഫംഗ്ഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്കിങ്ങനെ ഏ, ദേഹത്ത് വെച്ച് കിഴിവെക്കാൻ പറ്റും. അത് ആയുർവേദത്തിലൊക്കെ ചെയ്യുന്നത് പോലെ കിഴിവെക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഇത് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഇത് ഈ നാല് ഫംഗ്ഷനും കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്കൊരു ഡോക്ടറുടെ ആവശ്യം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഏ, നമുക്ക് വരുന്നില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉപയോഗം. ഇത് ഞാൻ പല പത്ത് മുന്നൂറോളം പേഷ്യൻസുകളിൽ ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരാൾക്കും ഒരു നെഗറ്റീവ് റിസൾട്ട് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്ക് പോലും. അതുകൊണ്ട് ഞാൻ ഇതിൽ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ട് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക ആ, ഒരു അവസരം എനിക്ക് തന്നതിന് ഈ ഫൊഹോവയും അതിൻ്റെ കമ്പനിയോടും എനിക്ക് വളരെയധികം ആ, ആ, ആദരവുണ്ട്. Thank you.